ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ആ ഒരു പമ്പിലാണ് സ്റ്റേ ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് കുറച്ച് പോന്ന്. അവിടെ ഇന്നലെ നൈറ്റിൻ്റെ ടെൻറ്റിൻ്റെ മറ്റേ ഇതില്ലേ, ആ ഒരു സ്റ്റിക്ക് അത് ഒടിഞ്ഞു പോയി. അപ്പോൾ അത് ഇനി റീപ്ലേസ് ചെയ്യാൻ പറ്റുമോന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഡെക്കാത്തലോണൊന്ന് വിളിച്ചു നോക്കി, അവർ പറഞ്ഞ് സാധനം അവിടെ ഉണ്ടെന്നാ പറഞ്ഞ. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ഉപകാരം അതിന്. അപ്പോൾ പോയി നോക്കണം. ഇനിയുള്ളത് അജ്മീറാണ്. അജ്മീർ എത്തുമ്പോൾ തന്നെ മുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, പമ്പിൽ നിന്ന് ഇറങ്ങി. പമ്പിൽ ഇന്നലെ വേറൊരു ഇതുണ്ടാകും, കാരണം അവന്മാർ അകത്ത് കുറച്ച് സ്പേസ് ഉണ്ട്. ഞാൻ പറഞ്ഞ് അകത്തൊന്ന് ജസ്റ്റ് നമ്മുടെ സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട്, ജസ്റ്റ് കിടക്കാനുള്ള സ്പേസ് വരുമോ, കാരണം പുറത്ത് ഭയങ്കര ചീവീടും പിന്നെ പ്രാണികളൊക്കെ ഉള്ളതുകൊണ്ടേ നമ്മുടെ മേത്തേക്ക് കയറുന്നു. അപ്പോൾ കിതച്ചിരിക്കണുണ്ട്, അതാണ്. അപ്പോൾ നമുക്ക് കിടക്കാൻ പറ്റില്ല. ഇനി വല്ല മൂക്കിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ വായിൻ്റെ ഉള്ളിലോ എവിടെ ചെവിയിലാ എവിടെയും കയറി കഴിഞ്ഞാൽ പണിയാണ്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞ് ചെറിയ സ്പേസാ, കിടക്കാൻ വേണ്ടി മാത്രം മതി എന്ന് പറഞ്ഞ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞ് ശരിക്കും അവിടെ പെർമിഷനൊന്നുമില്ല, മറ്റേയാണ് മറിച്ചാണ്. അപ്പോൾ ഞാൻ അവസാനം ഞാൻ അവരോട് പിന്നെ ചോദിച്ചു. അപ്പോൾ ഓണർ ഉണ്ടായിരുന്നു, ഓണർ അവിടെ കിടക്കണായിരുന്നു. ഓണറിനോട് ചോദിച്ചിട്ട് ഓണർ ഇത് തന്നെ പറഞ്ഞിട്ട് അവസാനം മറ്റേവൻ ഒരു പയ്യനുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു പുറകിലാണെങ്കിൽ നിങ്ങൾക്ക് കിടക്കാം, ചെറിയ സ്പേസ് ഉണ്ട്. ഞാൻ പറഞ്ഞു അതെങ്കിൽ അത് ഏതായാലും മതി, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങിയാൽ മതി, വലിയ സ്പേസ് ഒന്നും വേണമെന്നില്ല, ജസ്റ്റ് ഒന്ന് കിടക്കാനുള്ള സ്പേസ് അത്രയും മതി, നമ്മൾ ഹാപ്പിയാണ്. അപ്പം അങ്ങനെ സെറ്റ് ചെയ്ത് കിടന്നുറങ്ങി. അവിടെ നിന്ന് എണീച്ചിട്ട രാവിലെ അപ്പം ഒരു ഏഴ് മണിയായപ്പോൾ ഇറങ്ങിയതാണ്. അപ്പം ഇനി അത്യാവശ്യം പോകാനുണ്ട്. അപ്പോൾ കാലാവസ്ഥ കണ്ടില്ലേ, ചെറിയ കോട പോലെയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അതെ, കിതച്ച് ശരിക്കും ഒരു കയറ്റം കയറി വന്നതാണ്, അതാണ് കിതച്ച് പോയി. അപ്പം എന്തായാലും നമുക്ക് പോണ ഈ കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ മഹാരാഷ്ട്രയിലാണ് ആകെ തുരങ്കം കയറിയേക്കണ. ഇപ്പം അതേ ഇവിടെ രാജസ്ഥാൻ നമ്മുടെ Udaipur പോണ വഴിക്ക് ഇവിടെ ഒരു തുരങ്കം ഉണ്ട് കേട്ടോ. നോക്കി ആ മേളിൽ നിന്നൊരു സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ വന്നേക്കണ്ടില്ലേ, കാണിച്ചു തരാം, അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
കോക്കാരിനാൽ തുരങ്കത്തിൻ്റെ പേരാന്ന് തോന്നുന്നത്. ഓ, ഫോട്ടോഗ്രാഫി ഒന്നും പാടില്ലെന്നുള്ള എഴുതി വെച്ചേക്കണ. തുരങ്കം ഉണ്ടോ? വലിയ ലോങ്ങൊന്നുമില്ല, ഏകദേശം ഒരു പത്തിരുന്നൂറ് മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. പത്തിരുന്നൂറല്ല, ഇരുന്നൂറ് മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. സൈക്കിളിന് എന്തോ ഒരു വലിവ് കുറവ് തോന്നുന്നുണ്ട്, കാരണം ചവിട്ടിയിട്ട് അനങ്ങള്ള. അത് ഇപ്പോൾ ഫസ്റ്റ് ഇയറൊക്കെ ഇട്ടിട്ടാ ചവിട്ടി പോണ. കാലാവസ്ഥ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇപ്പം ഏകദേശം വലിയ വെയിലൊന്നുമില്ല. ഈ നമ്മൾ ഈ ചവിട്ടി ഇതാണ് എൻ്റെ ഒരു രീതിയിലാണ് ഇങ്ങനെ വേർത്ത് ടയേർഡാണ്, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അമ്മ വന്ന വഴിക്ക് വേറൊരു തുരങ്കം കൂടെ കണ്ടിട്ടാ. ദേ ഇതാണ് വേറൊരു തുരങ്കം. ഇപ്പുറത്തുനിന്ന് സിനിമ ഷൂട്ടിംഗ് ആണെന്നറിയില്ല, വണ്ടിയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. നമ്മളിപ്പോൾ ആ തുരങ്കം കയറി വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇപ്പുറത്ത് ഷൂട്ടിങ് കിടപ്പുണ്ട്. അത് നമ്മുടെ മലയാളം പടത്തിൻ്റെ ആണ്. അപ്പോൾ Tovinoടെ പടമെന്നാ പറഞ്ഞത്. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, മലയാളീസ് ആൾക്കാർ. ബ്രോ ഹായ്, നെയിം ശരി രാംദാസ് ബ്രോ ഷിബു. ആ ഓക്കെ ഓക്കെ. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അവർ നമ്മളോട് പറഞ്ഞു ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തരാമെന്ന് പറഞ്ഞു, നമ്മളോട് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അതേ ഇവിടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. Thank you thank you. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. മലയാളീസാണ് കൂടുതലും ഉള്ളത്. കാരണം ഞാൻ പറഞ്ഞില്ല മലയാളം പടത്തിൻ്റെ ഷൂട്ടിംഗ് ആയിരുന്നു. അപ്പം എന്തായാലും ഇവർ ഫുഡ് കഴിക്കാൻ പറഞ്ഞു, ഫുഡ് കഴിച്ചിട്ട് കാണാം. നമ്മളിപ്പോൾ അവിടെ നിന്നില്ലേ, ഞാൻ പറഞ്ഞില്ലേ Tovinoടെ മൂവിയാണ്. അപ്പോൾ ശരിക്കും Tovino ഇവിടെ ഇല്ല, ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റിയായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ കൊച്ചിയിലാണ്. അപ്പോൾ ഡ്യൂപ്പാണ് ഇപ്പോൾ ഇവിടെ സെറ്റ് ചെയ്യണം. ഒരു സ്റ്റണ്ട് എന്തോ ആണ്, കാർ സ്റ്റണ്ടിങ് എന്തോ തോന്നുന്നു. അപ്പോൾ ഇവരെ സെറ്റ് ചെയ്യുന്ന ഇവർ ഫുഡും കാര്യങ്ങളൊക്കെ തന്നിട്ട് നല്ല കിടിലൻ ഫുഡായിരുന്നു. അതായത് നമ്മുടെ ഉപ്പുമാവും കടലക്കറി പിന്നെ ഭൂരി അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ കഴിച്ച് അതിനോട് പറഞ്ഞു നീ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉച്ചക്കത്തെ ഫുഡും കഴിച്ച് നിനക്ക് റെസ്റ്റൊക്കെ എടുത്തിട്ട് പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പോൾ വെയിൽ കുറവുണ്ട്, ഞാൻ എന്തായാലും പോണേണ്. കാരണം ഫുഡ് ഫുഡ് കഴിച്ച് ഏകദേശം സെറ്റായി. കാരണം ഈ ഒരു ഉച്ച ടൈമിലാകുമ്പോൾ ഫുഡ് കഴിക്കാം രാവിലത്തെ. അപ്പം എന്നോട് പറഞ്ഞു നീ ആവശ്യത്തിന് കഴിച്ചോ, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് തന്നിട്ട്. ഞാൻ പറഞ്ഞു എനിക്ക് അത്രയൊന്നും വേണ്ട, എനിക്കിതേ ഇപ്പോൾ ആപ്പിള്, പഴം, പിന്നെ രണ്ട് മൂന്ന് കുപ്പി വെള്ളം. എന്നോട് പറഞ്ഞു നീ ഒന്നല്ലെങ്കിൽ എന്തെങ്കിലും നിനക്ക് ആവശ്യമുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ കൊണ്ടുപോയിക്കോ. ഞാൻ പറഞ്ഞ് എനിക്കിത് ലഗേജ് ക്യാരി ചെയ്യാൻ പറ്റൂല, അല്ലെങ്കിൽ കൊണ്ടുപോയനെ, കാരണം ഫുഡ് ഐറ്റംസ് അല്ലേ, നമുക്ക് ആവശ്യമുള്ള സാധനം തന്നെയല്ലേ. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇവിടെ ഒരു ലൊക്കേഷനിൽ വന്ന് ഫുഡ്, അതും ഈ രാജസ്ഥാനിൽ ലൊക്കേഷനിൽ വന്നിട്ട് മലയാളം പടത്തിൻ്റെ ലൊക്കേഷനിൽ വന്നിട്ട് ഫുഡ് കഴിക്കാനും ഇവിടുത്തെ നമ്മുടെ നാട്ടുകാരെയൊക്കെ പരിചയപ്പെടാനും ഇവിടുത്തെ ആൾക്കാരെയൊക്കെ പരിചയപ്പെടാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മളപ്പോൾ മുന്നോട്ട് പോണേ. ഇതാണ് റോഡ് കേട്ടാ. കണ്ടില്ലേ, ഷൂട്ടിങ് ലൊക്കേഷന് വേണ്ടിയുള്ള വണ്ടികളാണ്. കാരവാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കാരണം ആ ഒരു ആ തുരങ്കത്തിൻ്റെ ഒരു സൈഡ് ബ്ലോക്ക് ചെയ്തിട്ടേക്കണം ഷൂട്ടിങ്ങിന് വേണ്ടി മാത്രം. അപ്പോൾ ഇപ്പുറത്തൊരു റൈറ്റ് സൈഡിൽ കൂടിയാണ് അങ്ങാടി ഇങ്ങാട് വണ്ടി പോണത്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അത് രണ്ടൊരു ഇറക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര നേരം കയറ്റി തുടങ്ങുന്നതിന് ഇറക്കം വന്നിട്ടുണ്ട്. അപ്പം പിന്നെ ആ ഇറക്കം നല്ലൊരു ഇറക്കമാണെന്ന് തോന്നുന്നു. എന്നിട്ട് അത്യാവശ്യം കുഴപ്പമില്ല. സൈക്കിൾ ഓട്ടിയിട്ട് എന്തോ ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. ടയേർഡാണ് നല്ല രീതിയിൽ. അപ്പോൾ പിന്നെ ഫുഡും കൂടെ കഴിച്ച് ഇറങ്ങിയോണ്ട് പിന്നെ അതിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ എന്തായാലും മുന്നോട്ട് പോവാം. ഇവിടെ അപ്പുറം ഇപ്പുറം മലയേട്ടാ, നല്ല തണുപ്പാണ് കേട്ടോ ഈ ഒരു ഏരിയയിൽ കൂടെ വരാൻ. പിന്നെ ആ ഒരു ഇറക്കമായതുകൊണ്ട് നമുക്ക് നല്ല ആശ്വാസം, ചവിട്ടേണ്ട ആവശ്യമില്ല, ഇറങ്ങി അങ്ങ് പോകണ്ട്. നല്ല തണുപ്പുണ്ട്. ആ ഇപ്പൊ നമ്മ വന്ന വഴിക്ക് ചെറിയ വെയിലുണ്ടായിരുന്നു. പിന്നെ അതേപോലെ അതിന് മുമ്പ് ഒരു മഴയും കിട്ടി. പക്ഷേ മഴ പെയ്തില്ല കേട്ടോ, നമുക്ക് മഴ കിട്ടിയില്ല. ചെറിയ തുള്ളി ഉണ്ടായിരുന്നു, മഴത്തുള്ളി കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ആ പിന്നെ ഇപ്പൊ നല്ല തണുപ്പുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, ഫുള്ള് അപ്പുറം ഇപ്പുറം മലയുണ്ടാ, കണ്ടില്ലേ. നല്ല റോഡ് വേണ്ട, അത് അത് കാരണം കുഴപ്പമില്ല. വലിയ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്, സൈഡിലൊതുക്കി പോവാ. ഇവിടെ എത്തിയപ്പോ ഒരു മഴ പൊടിയുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല മഴ പെയ്തെന്ന് തോന്നുന്നുണ്ട്. കണ്ട നനഞ്ഞൊക്കെ ഇരിക്കണ ഫുള്ള്. അല്ല ഒരു ചെറിയ മഴ പൊടിയുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു ഇനി അങ്ങാട്ടേക്ക് പോണ വഴിക്ക് മിക്കവാറും മഴ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. റെയിൻകോട്ട് എടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. അതായത് ബാഗിൽ തന്നെ ഞാൻ ആ കിട്ടിയ വള്ളി തന്നെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും കുഴപ്പമില്ല, ഇനി ബാഗിൽ നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല അല്ലേ. പക്ഷെ വെയിലും ഉണ്ട് കേട്ടാ. ഇപ്പൊ നമ്മ വന്ന വഴിക്ക് നല്ലൊരു മഴ പെയ്തട്ടാ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ലൊരു മഴയായിരുന്നു. കണ്ടില്ലേ, മഴ പെയ്തിട്ടുള്ള ഒരു ഇതാണ്ട് അന്തരീക്ഷമാണ് ഈ കാണണം. നമ്മുടെ ആ സൈക്കിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. സൈക്കിളിന്റെ അടിയിൽ നമുക്ക് ഒന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അവിടെയൊക്കെ ബാഗ് എന്തായാലും അടി നനഞ്ഞിട്ടുണ്ട്. ഒരു കവർ വല്ലതും അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നോക്കണം. പോണ വഴിക്ക് മഴ പെയ്തിട്ട് ആകെ ബാഗിന്റെ ഉള്ളിൽ മൊത്തം നനയുണ്ട്.
പിന്നെ ഇത് കണ്ടില്ലേ, പിന്നെ ഇത് കണ്ടില്ലേ കോട വന്നത് അവിടെ കണ്ടില്ലേ, അവിടെ കോട വന്നിട്ടുണ്ട്. കോട ഇറങ്ങ കോട വന്ന അവനെ ഇറങ്ങിയേ കയറേണ്ട ആ കയറണ്ട് കോട. അപ്പൊ അത്യാവശ്യം മഴ കുറഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഇവിടുന്ന് ഇറങ്ങാം. ഇനി എന്തായാലും മഴ ഉണ്ടാവും കണ്ടിട്ട് അങ്ങനെ തോന്നണം. ഇപ്പൊ ഏകദേശം റെയിൻകോട്ടും കുറച്ച് ഇടങ്ങേറാണ്. കുറേ വർഷമല്ലേ റെയിൻകോട്ട് എടുത്തിട്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടി ചെറിയ ചെറിയ തുളയൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഉള്ളിലേക്ക് വെള്ളം കയറുന്നുണ്ട് നല്ല രീതിയിൽ. ബനിയനൊക്കെ നനഞ്ഞിട്ടുണ്ട് ഉള്ളിൽ. അപ്പോൾ അപ്പം എന്തായാലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. മഴ മാറിയിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ഇനി കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ ഉദയ്പൂർ സിറ്റി എത്തും. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടിയൊക്കെ അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം. നമ്മളങ്ങനെ ഇപ്പം ഏകദേശം ഉദയ്പൂർ എത്തിയിട്ടാ. കാരണം നല്ലൊരു മഴയായിരുന്നു. ഞാൻ ദേ റെയിൻകോട്ടൊക്കെ ഇട്ട് ഇരിക്കണായിരുന്നു. കുറേ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല വന്ന വഴിക്ക്. ഇത് കണ്ടില്ലേ, ഇതാണ് റൂട്ട് കേട്ടോ ഉദയ്പൂര്. നമ്മിപ്പോൾ ഉള്ളത് ഉദയ്പൂരാണ്. ഉദയ്പൂര് ഫത്തേഹ് സാഗർ ലേക്കിൻ്റെ അവിടെ ഉള്ളത്. ഇത് ഇവിടുത്തെ കാഴ്ച നോക്കി, ഒട്ടകത്തിൻ്റെ പുറത്തൊക്കെ ആൾക്കാർ കയറിപ്പോണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇത് കിട്ടിയ ലേക്കാട്ടാ. പിന്നെ വൈകിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. വൈകിട്ട് മാത്രമല്ല, അല്ലാത്ത സമയങ്ങളിൽ ഒരുപാട് ആളുകൾ വരുന്നുണ്ട് ഇവിടെ. പിന്നെ അതുപോലെ കണ്ടില്ലേ ചെറിയ സ്പീഡ് ലാഞ്ചി റൈഡിങ്ങും ബോട്ട് റൈഡിങ്ങും കാര്യങ്ങൾ. ബോട്ട് റൈഡിങ് ഞാൻ മന്നൊഴിക്കാൻ അവിടെ കണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടംമാതിരി ഇങ്ങനെ സംഭവങ്ങളുണ്ട്. അതായത് ബോട്ട് റൈഡിങ്, പിന്നെ കുറേ കടകൾ, കുതിരയുടെ പുറത്തും ഒട്ടകത്തിൻ്റെ പുറത്തുള്ള സഫാരി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടംമാതിരി ആളുകൾ വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാൻ പോണ വഴിക്ക് കാഴ്ചകളൊക്കെ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ കുറേ ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ ബോട്ടുകൾ, പിന്നെ സ്പീഡ് ലാഞ്ച്, ഇത് അവിടെയൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്. ഞാൻ പോണ വഴിക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടില്ലേ ഇഷ്ടംമാതിരി ഇതുണ്ട് കേട്ടോ. നല്ല സ്പീഡ് ലാഞ്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ കുറേ ആളുകളെ കയറ്റണുണ്ടല്ലേ. പിന്നെ അവിടെ നല്ല തിരക്കാണ്, ക്യൂ ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ക്യൂ ആണ് കയറാൻ വേണ്ടി. ഹായ്, അങ്ങനെ അങ്ങനെ നമ്മളിവിടെ വന്നപ്പോൾ കുറച്ച് മലയാളീസിനെ കണ്ടിട്ടുണ്ട്. ഇത് ഹായ്, ഒന്ന് പേരൊന്ന് പറയാം നിങ്ങളേക്കാ,
ഹായ്,
വേണു.
നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്ക്.
Ravi, I am Ravi from
ആര്
എന്റെ പേര് Shibu.
Ottapalam.
എന്റെ പേര് ഷിബു. ഞാൻ മനോജ് നമ്പ്യാർ, കണ്ണൂരിൽ നിന്നാണ്.
അത് വളരെയധികം സന്തോഷമുണ്ട് കണ്ടേരി. നിങ്ങളെ കുറച്ച് മലയാളികളെ കണ്ടതിന് വളരെയധികം സന്തോഷമുണ്ട്. അത് നമ്മുടെ ഈ ലേക്കിൻ്റെ അവിടെ വന്നപ്പോഴാണ് കണ്ട. അപ്പൊ നിങ്ങൾ ഗാന്ധിനഗറാണല്ലോ താമസിക്കണ ഗുജറാത്ത്?
ഗാന്ധിനഗറിൽ, എല്ലാവരും ഗാന്ധിനഗറിൽ താമസിക്കുന്നവരാണ്.
Okay okay. പിന്നെ അത്യാവശ്യം കടകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. സ്നാക്സ്, അതേപോലെ നൂഡിൽസ്, മാഗി, ചായ, അങ്ങനത്തെ അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഹായ്. ഓ സോറി, ഇങ്ങോട്ട് ഇങ്ങനെ ഇതാണ് ലേക്ക്, ഫത്തേഹ് സാഗർ ലേക്ക്. അത്യാവശ്യം ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ബോട്ടിങ്, സ്പീഡ് ലാഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ടത് അവിടെ വെച്ച്. ഇവിടെ എന്തോ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ വൈകിട്ട് ആളുകൾക്ക് വന്നിരുന്ന് നല്ല രീതിയിൽ കാഴ്ചകളൊക്കെ കണ്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയുണ്ട് ഇത്. അത്യാവശ്യം നല്ല കാഴ്ചകളും ഈവനിങ് ടൈമിൽ നല്ല വൈബാണ്, ഇരിക്കാൻ പറ്റിയ സെറ്റപ്പുകളും കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ നൈറ്റും അടിപൊളിയാണെന്ന് തോന്നുന്നു എനിക്ക് കണ്ടിട്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇനി നേരെ അജ്മീറിലേക്ക് പോകണേ. അജ്മീറിലേക്ക് ഇവിടുന്ന് അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇറങ്ങി ഇനി നേരെ അജ്മീർ പിടിക്കാൻ എന്തായാലും ഞാൻ വിചാരിച്ചിരിക്കണേ. അപ്പം ഇതാണ് റോഡ്. ഇറക്കമുണ്ടോ ഇവിടെ? ഇവിടെ ഞങ്ങളുടെ കുറച്ച് ഇറക്കമുണ്ട്, പിന്നെ ഒരു കയറ്റം വന്നിട്ടുണ്ട്. നമ്മൾ ഫത്തേഹ് സാഗർ ലേക്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ബ്രോനെ കണ്ടായിരുന്നു. അപ്പോൾ ആള് പറഞ്ഞ നമ്മളോട് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് വിളിച്ച് ഇപ്പോൾ ഒരു ഹോട്ടലിൽ വന്നേക്കണേ. Hi bro. Hi, what's your name? Jay. ശരി, ഓക്കെ. ആള് ഫുഡ് കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഒരു ബിരിയാണി ഉണ്ടാ. അപ്പോൾ ആള് കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അത് കാരണം ആൾക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ ആൾ നമുക്ക് ഫുഡ് മേടിച്ച് തന്നേക്കാണ്. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് നേരെ അജ്മീർ റൂട്ട് പിടിക്കും. അപ്പോൾ കുറേ നേരം ആളൊക്കെ ആയിട്ട് സംസാരിച്ച് ഭയങ്കര നല്ല അടിപൊളി മനുഷ്യനാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനെ. ഇപ്പോഴാണ് നമ്മൾ പിന്നെ ഫുഡും കഴിക്കണം. അപ്പോൾ എന്നാലും ഇപ്പം അതായത് നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ച് വന്നിട്ട് പിന്നെ ഇപ്പം കഴിക്കാൻ.